ഹലോ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇവിടുന്ന് വാങ്ങിച്ച് വെച്ച തൈയിൽ നിന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നത് സാധനം എന്നാന്നോ, ഇത് കണ്ടോ? ഇത് ഞങ്ങളിവിടെ മീറ്റ് മാർക്കറ്റിൽ ചെന്നപ്പം ഇതവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫുഡ് ഉണ്ടാക്കുന്നതാണ് ആണെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു തണ്ട് വാങ്ങിച്ചു. തണ്ട് വാങ്ങിച്ചിട്ട് ഞാനിവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ ഗ്രോ ബാഗിനകത്ത് കൊണ്ടുവച്ചു. അതിപ്പോൾ എനിക്ക് 3-4 ചുവടായി. അതിങ്ങനെ ചെറിയൊരു പീസ് നമ്മളിങ്ങനെ കൊണ്ട് കുഴിച്ച് വെച്ചാൽ മതി. ഇത് കാറ്റസ് വർഗത്തിൽപ്പെട്ടതാണ്. കൊണ്ട് കുഴിച്ച് വെച്ചാൽ വേരാവും. പിന്നെ ഇങ്ങനെ പൊട്ടി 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 ദേ ഇങ്ങനെ പൊട്ടി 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 കിളുത്ത് വരും. നമ്മൾ ഒരുമാതിരി കനമാകുമ്പോൾ ദേ ഈ ഒരു കനമാകുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇത് Nopal എന്നാണ് ഇത് പറയുന്നത്. അത് പിന്നെ യൂട്യൂബിനകത്ത് ഞങ്ങൾ അടിച്ചു നോക്കിയപ്പോൾ തന്നെ ഇത് ചെറിയ ഇങ്ങനെ ദേ ഇങ്ങനെ ഇതിൻ്റെ ഇത് മുള്ളല്ല, ഒരു സൈസ് ലീഫായി മുകളിൽ കാണും. ഇതിങ്ങനെ നമ്മൾ ചീ കളഞ്ഞിട്ട് ഈ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് ചെറു.